ഒരു പഴയ ഒരു സിനിമയുടെ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. പണ്ട് കാലത്ത് പൈതൽ നായർ പിടിച്ച പുലിവാല് എന്ന ഒരു സിനിമയ്ക്ക് പേരിടുകയും, അത് ഉറൂബിൻ്റെ കഥയാണ്, അതിൻ്റെ പേര് ദീർഘമായതുകൊണ്ട് നായർ പിടിച്ച പുലിവാൽ എന്ന പേര് സ്വീകരിച്ച് അത് പുറത്തു വരികയും, പത്തനംതിട്ട ജി ഇന്നത്തെ പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു പ്രമാണി, ഒരു സമുദായ പ്രമാണി ആ സിനിമയുടെ പേരിനെതിരെ വലിയ രൂക്ഷമായ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും പോസ്റ്റർ വലിച്ചു കീറുകയൊക്കെ ചെയ്തു. അന്ന് ആ സിനിമയുടെ നിർമ്മാതാവ് കുലുങ്ങിയില്ല, സമൂഹവും കേരളീയ സമൂഹവും കുലുങ്ങിയില്ല. ആ പേര് ആ പേരിൽ തന്നെ വളരെ നിറഞ്ഞ് നമ്മുടെ തിയേറ്ററുകളിൽ ഓടുകയും ഇപ്പോഴും നമ്മൾ ആ പേർ സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം എൺപതുകളുടെ അവസാനമാണ് എന്നാണ് എൻ്റെ ഓർമ്മ, എൺപതുകളുടെ രണ്ടാം പകുതിയിലാണ് നമ്മുടെ sathyan anthikad പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് പേരിട്ടു. അപ്പോഴേക്കും നമ്മുടെ സമുദായ സംഘടനകളൊക്കെ അവരുടെ ദംഷ്ട്ര പുറത്തെടുത്തിരുന്നു, വളരെ ശക്തരായിരുന്നു. അവരെ അവരുടെ തൊഴിൽ നന്നാക്കാൻ വേണ്ടിയിട്ടില്ല, അവരുടെ സമുദായ ശക്തി പ്രകടിപ്പിക്കാൻ വേണ്ടി. അവരുടെ പ്രതിഷേധത്തിന് മുമ്പിൽ പാവം sathyan anthikad പിൻവാങ്ങേണ്ടി വന്നു. പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്ന് പേര് മാറ്റുകയും പേര് മാറ്റിക്കൊണ്ടുള്ള അനൗൺസ്മെൻറ്റിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് സഹജമായ നർമ്മമുള്ളതുകൊണ്ട് അതിൻ്റെ താഴെ ബ്രാക്കറ്റിൽ ഇങ്ങനെ എഴുതി, Ponmuttayidunna Tharavu എന്ന് പേര് മാറ്റിയിട്ട് അതിൻ്റെ താഴെ ഇങ്ങനെ താറാവുകൾ പ്രതിഷേധിക്കില്ല എന്ന പ്രതീക്ഷയോടെ എന്ന്. സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണിത്. അതിന് പല കാരണങ്ങൾ പറയും. പൊളിറ്റിക്കലി കറക്റ്റല്ല, സോഷ്യലി കറക്റ്റല്ല, ബോഡി ഷെയ്മിങ് ആണ്, ആളുകളെ അനാവശ്യമായി വിമർശിക്കുകയാണ്. ശരിയാണ്, ആളുകളുടെ ശാരീരിക വൈകല്യത്തെയോ ജന്മന ഉള്ള വൈകല്യത്തെയോ വിമർശിക്കുന്നത് ഒരു ഒരു ഫലിതമല്ല. അത് ഒരു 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 തരത്തിലും കാർട്ടൂണിലായാലും എഴുത്തിലായാലും മറ്റു പ്രകടനങ്ങളിലായാലും നമ്മൾ സ്വീകരിക്കും, നമ്മുടെ സമൂഹം സ്വീകരിക്കില്ല. അങ്ങനെയുള്ള നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണങ്ങൾ ധാരാളം എനിക്കറിയാമെങ്കിൽ തന്നെ ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഒരു നേതാവിൻ്റെ ഒരു ഒരു വൈകല്യത്തെ തെറ്റായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് തൻ്റെ ഒരു പ്രസിദ്ധീകരണം തന്നെ നിർത്തിവെച്ച പത്രാധിപന്മാർ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. വളരെ പഴയ കഥകളൊന്നുമല്ല, അടുത്ത ഒരു നാലഞ്ച് പതിറ്റാണ്ടിനിടയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. അത്തരത്തിലുള്ള ഫലിതങ്ങളെക്കുറിച്ചല്ല പറഞ്ഞത്. സാമൂഹ്യ വിമർശനം ഉൾക്കൊള്ളുന്ന ഫലിതങ്ങളെ സ്വീകരിക്കാൻ നമ്മുടെ സമൂഹം എത്രത്തോളം പ്രാപ്തമാണ് എന്നത് നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ ഒരു ഉരകല്ലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നെ ഇരയാക്കിക്കൊണ്ടൊരു ഫലിതം പറഞ്ഞാൽ ആ ഫലിതം നല്ലതാണെങ്കിൽ ചിരിക്കാൻ എനിക്ക് കഴിയണം, ഇല്ലെങ്കിൽ എനിക്ക് ജനാധിപത്യ പദവി എൻ്റെ ഉള്ളിൽ എന്നെ എന്നിലൊരു ഒരു ഏകാധിപതി എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഏകാധിപതികൾ ഒറ്റയ്ക്കായാലും സാമൂഹ്യമായാലും ശക്തി പ്രാപിക്കുമെന്നാണ് നമ്മളുടെ ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജനാധിപത്യ ബോധത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം കൂടിയാണ് ഹാസ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞത്, എല്ലാവരും പറഞ്ഞതിന് പിന്നിലുള്ള കാര്യം അതാണ്. ജനാധിപത്യ ബോധത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം തന്നെയാണ് നിറഞ്ഞ ഫലിതം സ്വീകരിക്കപ്പെടാൻ, ഒരു സമൂഹം സ്വീകരിക്കപ്പെടുവാനുള്ള പരിശ്രമത്തിൻ്റെ ഉരകല്ല് എന്ന കാര്യത്തിൽ സംശയമില്ല. ഫലിതം ആളുകൾ ചിരിക്കുന്നത് മാത്രമല്ല, ആ ഫലിതം കുറിക്ക് കൊള്ളുന്നുണ്ടോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടത്.